കേരളത്തിലെ ജനസംഖ്യയുടെ പതിനാറ് ശതമാനത്തോളമുള്ള ഒരു ജനവിഭാഗവും രണ്ട് സഹസ്രാബ്ദങ്ങൾ കൊണ്ട് കേരളത്തെ കെട്ടിപ്പടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സമുദായമാണ് കേരളത്തിലെ നായർ സമുദായം. കേരളത്തിലെ സാമൂഹ്യ, സാംസ്കാരിക, നവോത്ഥാന, വിദ്യാഭ്യാസ, ശാസ്ത്ര, സാങ്കേതിക, ആധ്യാത്മിക, ആത്മീയ രംഗങ്ങളിലെല്ലാം തന്നെ നായർ സമുദായത്തിൻ്റെ നിസ്തുലമായ സംഭാവനയുണ്ട്. മലയാളികൾ എന്നാൽ നായന്മാർ എന്നുള്ളൊരു സിനോണിയം തന്നെ ഉണ്ട്. ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പോരാടി ജീവബലിദാനം നൽകിയത് നായന്മാർ മാത്രമാണ്. പക്ഷേ ഒരു സത്യം പറയാതിരിക്കുവാൻ നിർവാഹമില്ല. എന്തെന്നാൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് നേരിട്ട നായർ വേട്ടയേക്കാളും അതിഭയാനകവും ഭീകരവുമായിട്ടുള്ള ഒരു നായർ വേട്ടയാണ് നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കാലഘട്ടങ്ങളിൽ നായർ സമുദായത്തിന് സ്വന്തം മാതൃ സംസ്ഥാനമായ കേരളത്തിൽ നിന്നും സ്വാഭാവിക നീതി ലഭിക്കുന്നില്ല. ഭൂപരിഷ്കരണം എന്ന ഒരു കുറ്റകൃത്യം സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് നടന്നത്. അതായത് ലോകത്തൊരിടത്തും ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമി പിടിച്ചെടുത്ത് മറ്റൊരു സ്വകാര്യ വ്യക്തിക്ക് നൽകുന്ന സമ്പ്രദായമില്ല. അത് നിയമപരമായി കുറ്റമാണ്. പക്ഷെ കേരളത്തിൽ അത് സംഭവിച്ചു. ആ തെറ്റ് ചെയ്തത് സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടം തന്നെയായിരുന്നു. പക്ഷേ ഇതിനെതിരെ അന്നത്തെ തലമുറ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാത്തത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിൽ അവർക്ക് സ്വാഭാവിക നീതിയുടെ ഒരു പങ്കെങ്കിലും ലഭിക്കുമായിരുന്നു. ഇന്ന് കേരളത്തിൽ സർക്കാർ ഓഫീസുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നായർ സമുദായത്തെയും സമുദായത്തിലെ സ്ത്രീകളെയും അധിക്ഷേപിക്കുവാനുള്ള പ്രോഗ്രാമുകളും സെമിനാറുകളുമൊക്കെ നടക്കുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ, പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ യാതൊരു നിയമ നടപടി ഉണ്ടാകുമെന്നുള്ള ഭയവുമില്ലാതെ അവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നായർ സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റുകൾ ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ ജനതാ വിമുക്തി പ്രേരണിയുടെ നേതൃത്വത്തിൽ ധാരാളം പരാതികൾ, ഏകദേശം അൻപതിലധികം പരാതികൾ കേരളത്തിലെ വിവിധ വകുപ്പ് മേധാവികൾക്കും അധികാരികൾക്കും, പ്രത്യേകിച്ച് പോലീസ് ഓഫീസർമാർക്ക്, ഡി ജി പി ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു വിധത്തിലുള്ള പ്രതികരണവുമില്ല. ചില കേസുകളിൽ ജനതാ വിമുക്തി പ്രേരണിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അത് വളരെ വിചിത്രമായ ഒരു സംഭവം എന്ന് പറയുന്നത്, ആ മൊഴി രേഖപ്പെടുത്താൻ ഒരു പ്രാവശ്യം സൈബർ പോലീസ് അധികാരികളുടെ അടുത്ത് പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ, അതായത് എസ് എച്ച് ഒ റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഇതൊക്കെ ഒരു വലിയ കാര്യമായിട്ട് എടുക്കാനുണ്ടോ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം അധിക്ഷേപിക്കപ്പെടുന്നത് മുസ്ലിങ്ങളല്ലേ സൈബറിടങ്ങളിൽ? ഒരു പരാതിക്കാരനോട് പോലീസ് ഇങ്ങോട്ട് പറയുകയാണ്, ഇതിൻ്റെയൊക്കെ തെളിവുണ്ട്, മുസ്ലിങ്ങൾ എന്തുമാത്രം അധിക്ഷേപിക്കപ്പെടുന്നു, നമ്മൾ അവരോട് സഹതാപം ഉണ്ടാകേണ്ടതല്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മറുപടിയായിട്ട് പറഞ്ഞത്, മുസ്ലിങ്ങൾ അധിക്ഷേപിക്കപ്പെടുന്നെങ്കിൽ അതിനെതിരെ നിയമ നടപടി എടുക്കണം. അതായത് ഈ സൈബർ ആക്രമണം അത് ഏത് വിഭാഗത്തിനെതിരെയായാലും അതിനെതിരെ നടപടിയെടുക്കും. അപ്പോൾ അതിന് പരാതി നൽകേണ്ടത് ആ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണ്, അല്ലെങ്കിൽ വ്യക്തികളോ സംഘടനകളോ ആണ്, അല്ലാതെ മറ്റുള്ളവരല്ല അതിന് എതിരെ പരാതി നൽകേണ്ടത്. പക്ഷേ മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ആരെങ്കിലും പോസ്റ്റ് ഇടുകയാണെങ്കിൽ കേരളത്തിലെ പോലീസ് സ്വമേധയാൽ കേസെടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പി ജി സ്റ്റേഷനിലെ പോലീസ് എടുത്ത ഒരു കേസാണ് കഴിഞ്ഞ വർഷം. കഴിഞ്ഞ വർഷം ഒരു കഴിഞ്ഞ വർഷമായിട്ടില്ല, ഇപ്പോൾ റീസെൻ്റായിട്ടൊരു ആറുമാസത്തിനകത്ത് നടന്ന ഒരു സംഭവമാണ്. അപ്പം അതുപോലെ മറ്റു സ്ഥലങ്ങളിലും അങ്ങനെ കേസെടുക്കുന്നുണ്ട്. പക്ഷേ ജനസംഖ്യയുടെ പതിനാറ് മുതൽ പതിനേഴ് ശതമാനം വരെ തലയെണ്ണമുള്ള നായർ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ നൽകുന്ന പരാതികൾക്കൊന്നും, ഉദാഹരണത്തിന് നമ്മുടെ സംഘടന തന്നെ നൽകിയിട്ടുള്ള പരാതികൾക്ക് ഒന്നും ഇതുവരേക്കും യാതൊരുവിധ മറുപടിയും ലഭിച്ചിട്ടില്ല. അതേസമയം ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ നടപടി വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ദേശീയ വനിതാ കമ്മീഷൻ നൽകിയിട്ടുള്ള പരാതിയിൽ മറുപടി ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ തുടരുന്നുണ്ട്. തമിഴ്നാട്ടിൽ കന്യാകുമാരി ജില്ലയിലെ നായർ സമുദായക്കാരുടെ ഭൂമി അവിടുത്തെ ഭൂരിപക്ഷ സമുദായമായ അവിടുത്തെ പരമ്പരാഗത പനകയറ്റ തൊഴിലാളി സമൂഹത്തിൽപ്പെട്ടവർ ഭൂമി പിടിച്ചെടുക്കുന്നതിനെതിരെ തമിഴ്നാട് ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു ജനതാ വിമുക്തി പേരണിയുടെ നേതൃത്വത്തിൽ. അതിന് അനുസൃതമായിട്ട് കളക്ടർ വഴിയും കന്യാകുമാരി ജില്ലാ എസ് പി വഴിയും അന്വേഷണം നടക്കുകയും അതിന് നമ്മൾ അതിൻ്റെ തെളിവുകൾ അവിടെ കൊടുത്തു. തെളിവുകൾ കൊടുത്തതിന് ശേഷം അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. പക്ഷേ നമ്മുടെ മാതൃ സംസ്ഥാനമായ കേരളത്തിൽ നിന്നും നമുക്ക് നീതി ലഭിക്കുന്നില്ല. നീതി നമുക്ക് വിശേഷ നീതിയൊന്നും ലഭിക്കേണ്ടതായിട്ടില്ല. സ്വാഭാവിക നീതി, ഒരു പൗരൻ അല്ലെങ്കിൽ പൗരന്മാരെന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു സമുദായം എന്നുള്ള നിലയിൽ ലഭിക്കേണ്ടതായിട്ടുള്ള സ്വാഭാവിക നീതി ലഭിക്കുന്നില്ല എന്നത് വളരെ ആശ്ചര്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. തിരുവനന്തപുരത്ത് മാത്രമല്ല, മറ്റ് പല ജില്ലകളിലെയും യൂണിവേഴ്സിറ്റികളുടെയും നേതൃത്വത്തിൽ തെളിവുണ്ട്, നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട്. ഇതെല്ലാം തെളിവുകൾ കൈവശം വച്ചിട്ടാണ് പറയുന്നത്, അല്ലാതെ വെറുതെ വിളിച്ച് പറയുന്നതല്ല. അപ്പോൾ ഈ ഈ യൂണിവേഴ്സിറ്റികളുടെയും കോളേജുകളുടെയും ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റുകൾ കേന്ദ്രീകരിച്ച് നായർ സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ടും നായർ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകന്മാരെ ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ, സദാനന്ദ സ്വാമികൾ, സദാ ഇവരൊക്കെ ശ്രീ അയ്യങ്കാളി അദ്ദേഹത്തിൻ്റെ ആത്മീയ മിത്രവും ഗുരുവും ഒക്കെ ആയിരുന്നതാണ് അദ്ദേഹം, സദാനന്ദ സ്വാമികൾ. അപ്പോൾ ഇവരെയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് സെമിനാറുകൾ നടത്തുന്നു. വിവരാവകാശം പ്രകാരം അതിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ വ്യക്തമായിട്ടുള്ള മറുപടി നൽകുന്നില്ല, ഒളിച്ചു കളിക്കുന്നു. മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള നായർ വിരുദ്ധരായിട്ടുള്ള, അത് എന്ത് കാരണമെന്നറിയില്ല, അജ്ഞാതമായ ചില കാരണങ്ങളാൽ നായർ സമുദായത്തെ ശത്രുപക്ഷത്ത് നിർത്തി വെറുപ്പിൻ്റെ പ്രതീകമാക്കി കാണിക്കുന്ന ചില ആൾക്കാരെ കൊണ്ടുവന്ന് സെമിനാറുകൾ നടത്തുന്നു. ഇവർക്കെതിരെ കോളേജ് അതോറിറ്റിക്കും തിരുവനന്തപുരത്ത് തന്നെ രണ്ട് മൂന്ന് കോളേജുകൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, ഗവൺമെൻറ് കോളേജുകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതിന്. കോളേജ് അതോറിറ്റികൾക്കും ബഹുമാനപ്പെട്ട ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർക്കും വിദ്യാഭ്യാസ മന്ത്രി, കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടറും ഇവർക്കെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു പകർച്ചവ്യാധി പോലെ ഇങ്ങനെ ഒരു നായർ ഫോബിയ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ള നീതി കിട്ടുന്നില്ല. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ വർഷം ഒരു ജനറൽ കാറ്റഗറിയിൽപ്പെട്ട നായർ സമുദായത്തിൽപ്പെട്ട ഒരു വനിതാ ഉദ്യോഗാർത്ഥി അവരുടെ ഏജ് ഓവറായി അവരുടെ റാങ്ക് ലിസ്റ്റ്, അവരുടെ ഒരു ഉദ്യോഗം ഒരു സംവരണത്തിൽ കൂടെ ജോലി നേടിയ ഒരു ഉദ്യോഗസ്ഥൻ തടഞ്ഞു അത് ആ ജോലി ഇല്ലാതാക്കി നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അതായത് നഗരവികസന വകുപ്പിലെ ബിനുരാജ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് തിരുവനന്തപുരത്തുള്ള. അപ്പോൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്യേണ്ടത് ഓൺലൈനായിട്ട് റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ ആ പ്രത്യേക ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ റിപ്പോർട്ട് ചെയ്യണം. ഇയാൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാണ് അത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ ആ ഒഴിവ് അസാധുവായി, ആ ഉദ്യോഗാർത്ഥിക്ക് ജോലി ലഭിച്ചില്ല. ഇങ്ങനെ സമുദായ അംഗങ്ങൾക്ക് ന്യായമായിട്ടും സ്വാഭാവികമായിട്ടും ലഭിക്കുവാനുള്ള സർക്കാർ ജോലി അതിനെ അട്ടിമറിക്കുന്ന ചില പ്രവണതകൾ കണ്ടുവരുന്നുണ്ട്. മറ്റൊരു കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും, കഴിഞ്ഞ മൂന്ന് വർഷമായി ഓരോ വർഷവും തുടരെ തുടരെയായിട്ട് നായർ സമുദായത്തിൽപ്പെട്ട മൂന്ന് I P S ഉദ്യോഗസ്ഥരെയാണ് ഡി ജി പി പദവിയിൽ നിന്ന് ഒഴിവാക്കിയത്. അതായത് D G P law and order പദവിയിൽ നിന്ന് ഒഴിവാക്കിയത്. ശ്രീമതി ആർ ശ്രീലേഖ, ശ്രീമതി ബി സന്ധ്യ, ശ്രീ പത്മകുമാർ എന്ന മൂന്ന് സീനിയറായിട്ടുള്ള I P S ഓഫീസേഴ്സാണ്. അവരുടെ സീനിയോറിറ്റി, സർവീസ് സീനിയോറിറ്റിയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഡി ജി പിമാർക്ക് വേണ്ടിയിട്ടുള്ള ലിസ്റ്റിൽ അവർ ഒന്നാം നമ്പർ റാങ്കിലുള്ളവരായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ ഒഴിവാക്കി. അപ്പം ഇതൊക്കെ നമുക്ക് ലഭിക്കേണ്ട ഈ സ്വാഭാവിക നീതിയുടെ, അതായത് കഴിവുള്ള ഉദ്യോഗസ്ഥർ ഒരു പ്രത്യേക സമുദായത്തിൽ ജനിച്ചു എന്നതിൻ്റെ പേരിൽ അവരെ മാറ്റി നിർത്തുക എന്നുള്ളത് സ്വാഭാവിക നീതിക്ക് നിരക്കുന്നതല്ല. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്തുള്ള നഗരഹൃദയത്തിലുള്ള ഈ നമ്മുടെ ഒരു സ്റ്റേഡിയം ഉണ്ടല്ലോ, ഈ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. അപ്പോൾ അതിന്റെ പേര് ചന്ദ്രശേഖരൻ നായർ എന്നുള്ള പേരിപ്പോൾ കാണാനില്ല. അത് സി എസ് എൻ സ്റ്റേഡിയം എന്ന് മാറ്റിയിട്ടുണ്ട്. അതായത് Chandrasekharan Nair C S N stadium എന്ന് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ വലിയ നീതി നിഷേധമാണ്. അതായത് അതൊരു ആ നായർ എന്നുള്ളത് പുറത്തുനിന്ന് വരുന്നവർ കാണരുത്. അപ്പോൾ കേരളത്തിലെ ഒരു ഡോമിനൻ്റ് കമ്മ്യൂണിറ്റിയാണ് ഈ നായർ എന്നുള്ളത് പുറത്തുനിന്ന് വരുന്നവർ അറിയരുത് എന്നുള്ളൊരു വ്യഗ്രത അതിലുണ്ടെന്ന് പലരും പറയുന്നു. നമുക്ക് അങ്ങനെ ആരെങ്കിലും കുറ്റപ്പെടുത്തിയാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഈ ഡി ജി പി നിയമനത്തിൽ മലബാറിൽ നിന്നുള്ള ഒരു മതസംഘടന ഇടപെട്ടു എന്ന് മറുനാടൻ മലയാളിയുടെ വാർത്തയിലുണ്ട്. അതിന്റെ നിജസ്ഥിതി അറിയില്ല. പക്ഷേ ഈ മൂന്ന് വർഷമായിട്ട് നായർ സമുദായത്തിൽപ്പെട്ടവരെ ഒഴിവാക്കിയത് അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഒരു പ്രത്യേക സമുദായത്തെയും സമുദായത്തിലുള്ള സ്ത്രീകൾക്കുമെതിരായിട്ട് നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കെതിരെ പരാതി നൽകിയാൽ, അതായത് വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ പരാതി നൽകിയില്ലെങ്കിലും സ്വമേധയാൽ പോലീസ് കേസെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ കൽപ്പന നിലനിന്നിരുന്നിട്ട് പോലും നമ്മൾ പരാതിപ്പെട്ടിട്ടും കേരള പോലീസ് കേസ് എടുക്കുന്നില്ല എന്നുള്ളത് സ്വാഭാവിക നീതിയുടെ വലിയൊരു നിഷേധമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതാണ്. ഉദയം വളരെ അകലെയല്ലെന്നും നല്ലൊരു പ്രഭാതം, നീതിയുടെ ഒരു പ്രഭാതം നമുക്ക് ലഭിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.